കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കിലയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി അംഗങ്ങൾക്കായി ആരംഭിച്ച ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രൂപീകരിച്ചിട്ടുള്ള ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായിട്ടാണ് കിലയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലെയും നഗരസഭയിലെയും അങ്കണവാടി ടീച്ചർമാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒരേ വാർഡിൽ നിന്നുമുള്ള ജാഗ്രതാ സമിതി കൺവീനർമാർ എന്നിവരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കൊറബേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, കിലയുടെ കോർഡിനേറ്റർമാരായ സംഗീത ശക്തി, പി കെ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. കില റിസോഴ്സ് പേഴ്സൺമാരായ ജിനില റഷീദ്, doctor P S Subin, R G S A thematic എക്സ്പെർട്സ്മാരായ ആഷ്മി, നീന, ഷെയ്മോൾ, കീർത്തി, അരുന്ധതി, ദയ തുടങ്ങിയവർ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകും.
സ്ത്രീകളുമായും കുട്ടികളുമായും ദൈനംദിനം ബന്ധപ്പെടുന്ന നിങ്ങൾക്ക് ഈ ജാഗ്രതാ സമിതി വഴി, ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, വിവിധ ട്രെയിനിങ്ങുകളിലൂടെ അവരെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. ഇവിടെ അതിനെപ്പറ്റി രണ്ട് ദിവസക്കാലം വളരെ വിശദമായ ചർച്ചയും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള സെമിനാറുകളും ഒക്കെ നടത്തപ്പെടുന്നു. അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിൽ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അംഗൻവാടി പരിസരങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വമാണ് ഇവിടെ നിന്ന് കില നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്.
News desk, K C V news.